പിമ്പിൾസ് നമ്മളത് പൊട്ടിക്കും, പിന്നെ അതൊരു പാടുകളായിട്ട് അവിടെ അവശേഷിക്കും, ഓപ്പൺ പോഴ്സ് വരും. ഇതൊക്കെ വരുന്ന പ്രായത്തിൽ ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പ്രഗ്നൻസി പീരീഡ് ആണ്. ആ സമയത്ത് നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരും ആഫ്റ്റർ ഡെലിവറി. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ പോസ്റ്റ് പാർട്ടം ഈ സമയത്ത് നമുക്ക് ഇതുപോലെ ഹോർമോൺ ചേഞ്ചസ് മൂലം ഫേസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എനിക്കൊക്കെ കഴുത്തിൽ കറുത്ത വരകൾ പോലെ, അതായത് നമ്മൾ എത്ര തേച്ചൊരച്ച് കഴുകിയാലും പോകാത്ത അത്രയും കറുപ്പ് നിറം ഫേസിലും കഴുത്തിലൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് യൂസ്ഫുൾ ആണ്. പിന്നെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് മെനോപാസ് ആവുമ്പോഴാണ്. ആ സമയത്തും നമുക്ക് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും, ഒരുപാട് മാറ്റങ്ങൾ ഫേസിലുണ്ടാകും. ചിലരുടെ ഫേസ് മാത്രമായിട്ട് കരി പോലെ കറുത്തിരുണ്ട് വരുന്നതായിട്ട് കാണും. ഇതൊക്കെ ഇതിന്റെ സൈഡ് എഫക്റ്റ് ആണ്. ഹോർമോൺ ചേഞ്ചസ് മൂലം, സൈഡ് എഫക്റ്റ് അല്ല, ഇതിന്റെ സൈഡ് എഫക്റ്റ് അല്ല, അതായത് നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് മൂലം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പൊ അതിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ മഞ്ചിഷ്ട ക്രീം. ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാടുകൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതല്ല.